ിലാമുറ്റ മഖാമുറൂസ് കൂട്ടസിയാറത്തോടെ സമാപിച്ചു ഇരിക്കൂർ ധനുവന്നിനു തുടങ്ങി പത്തു ദിവസം നീണ്ടുനിന്ന ഇരിക്കൂർ നിലാമുറ്റ മഖാമുറൂസിന് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്ന കൂട്ടസിയാറത്തോടെയും കൂട്ടപ്രാർത്ഥനയോടെയും സമാപനം തിങ്കളാഴ്ച വൈകുന്നേരം നാലു മണിക്ക് ഇരിക്കൂർ പാലം സൈറ്റ് ജുമാ മസ്ജിദ് പരിസരത്തെ ഖബർസ്ഥാനിലും പെട്രോൾ പമ്പിന് മുന്നിലെ ഖബ്രസ്താനിലെയും പ്രാർത്ഥനാനന്തരം പാലം സൈറ്റ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച നിന്നാരംഭിച്ച സിയാറത്ത് ഘോഷയാത്ര ചെറുവണ്ണി ജംഗ്ഷൻ മാമാനം തുടങ്ങിയ സ്ഥലങ്ങൾ വഴി മക്കാം ഖബർസ്ഥാനിൽ സമാപിച്ചു മക്കാമിൽ നടന്ന കൂട്ടസിയാറത്തിനും കൂട്ടപ്രാർത്ഥനയ്ക്കും കണ്ണൂർ നായബ് പി പി ഉമർ മുസ്ലിയാർ നേതൃത്വം വഹിച്ചു മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് കെ ടി സിയാദ് ഹാജി സെക്രട്ടറി കെ പി അബ്ദുൽ നസീസ് ട്രഷറർ മുഹമ്മദ് അഷ്റഫ് ഹാജി മാനേജർ കെ മേമി ഹാജി കമ്മിറ്റി ഭാരവാഹികൾ പള്ളി ഇമാമുമാർ മദ്രസ അധ്യാപകർ മഹല് നിവാസികൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ നൂറുകണക്കിനാളുകൾ ഘോഷയാത്രയിലും കൂട്ടസിയാറത്തിലും കൂട്ടപ്രാർത്ഥനയിലും പങ്കെടുത്തു കൂട്ടസിയാറത്ത് ഘോഷയാത്ര കാണാനായി നിലാമുറ്റമഖാപള്ളി ഗ്രൌണ്ടിലും പരിസരങ്ങളിലും ധാരാളം സ്ത്രീകളും തടിച്ചുകൂടിയിരുന്നു